രാഷ്ട്രപതി നൽകിയ മോദി Putin അത്താഴ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടവരുടെ പട്ടികയിൽ കോൺഗ്രസ് പ്രസിഡന്റ് ഇല്ല, Rahul gandhi ഇല്ല. പക്ഷേ ഒരാൾ എത്തി, ശശി തരൂർ. പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് പോലും മാറാത്തിടത്ത് പുടിന്റെ വിരുന്നിലേക്ക് നടന്നുപോയ തരൂർ കോൺഗ്രസിനുള്ള ആസ്തിയോ ഒരു ബാധ്യതയോ? ബി ജെ പിയുടെ ഓരോ നീക്കവും വായിച്ചെടുക്കുന്ന തരൂരായിട്ടും എടുത്ത ഈ തീരുമാനം, അതിൻ്റെ പിറകിലെ ലക്ഷ്യമെന്താണ്? ഇതാണ് ഇന്നത്തെ വലിയ രാഷ്ട്രീയ ചോദ്യവും ചൂടേറിയ ദേശീയ ചർച്ചയും. സ്വന്തം പാർട്ടി നേതാക്കളെ വിരുന്നിന് വിളിക്കാത്തിടത്ത് പുടിനായി ഒരുക്കിയ വിരുന്നിൽ തരൂർ പങ്കെടുത്തത് എന്തിന്? രാഷ്ട്രീയ നീക്കമോ? തരൂരിന്റെ സ്വന്തം ഡിപ്ലോമസി പാതയോ? ബി ജെ പിയുടെ തന്ത്രം മനസ്സിലാക്കാൻ കഴിയാത്തയാളല്ല തരൂർ. അങ്ങനെയിരിക്കെ പുടിന്റെ വിരുന്നിൽ പോകാൻ തീരുമാനിച്ചത് കോൺഗ്രസിനെ വീണ്ടും പ്രതിരോധത്തിലാക്കുന്നു. കോൺഗ്രസ് നേതാവെന്ന നിലയിലല്ല, വിദേശകാര്യ സമിതി ചെയർമാനായാണ് ക്ഷണിച്ചതെന്ന് തരൂർ മനസ് തരൂർ മനസാക്ഷിയോട് ചോദിച്ചിട്ട് പോകണമായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാക്കൾ. തരൂരിനെ ഒന്നും ചെയ്യാനാവാതെ കോൺഗ്രസ്. അകത്തളത്തിലും പുറത്തും തരൂരിന്റെ സ്വതന്ത്ര നീക്കങ്ങൾ പാർട്ടി നിയന്ത്രണത്തിന് പുറത്താകുന്നുവെന്ന ആരോപണമാണ് ശക്തമാകുന്നത്. പുടിന്റെ വിരുന്നിൽ പങ്കെടുത്ത തീരുമാനത്തോടെ ഈ ചോദ്യമാണ് ഇപ്പോൾ കൂടുതൽ കനക്കുന്നത്. തരൂരിന് മുന്നിൽ കോൺഗ്രസിന് ലോ കമാൻഡോ.